നമസ്കാരം. sivakarthekeyan നായകനായ ഏറ്റവും പുതിയ തമിഴ് ചിത്രം അമരന്റെ നിർമ്മാതാക്കൾക്കെതിരെ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വക്കീൽ നോട്ടീസ് അയച്ചത് നേരത്തെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തന്റെ ഫോൺ നമ്പർ ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിന്റെതായി ചൂണ്ടിക്കാണിച്ചായിരുന്നു നോട്ടീസ്. 1 കോടി നഷ്ടപരിഹാരം വേണമെന്നും വി വാഗീശൻ എന്ന വിദ്യാർത്ഥി ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വിദ്യാർത്ഥിയോട് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ രാജ്കമൽ ഫിലിംസ്. കുട്ടിയോട് അസൗകര്യത്തിൽ മാപ്പ് പറയുന്നുവെന്നും ചിത്രത്തിൽ നിന്ന് വിദ്യാർത്ഥിയുടെ ഫോൺ നമ്പർ നീക്കിയെന്നും രാജ്കമൽ ഫിലിംസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നിർമ്മാതാക്കളുടെ പ്രതികരണം വൈകിയെന്നാണ് കുട്ടിയുടെ പ്രതികരണം. നവംബർ 6-നാണ് വാഗീശൻ amaran നിർമ്മാതാക്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. ചിത്രത്തിൽ sailpallavi അവതരിപ്പിച്ച ഇന്ദു റബീക്ക വർഗീസിന്റെ ഫോൺ നമ്പറായി കാണിച്ചിരിക്കുന്നതാണ് വാഗീശന്റെ നമ്പറായിരുന്നു. സിനിമ ഇറങ്ങിയ ശേഷം തന്റെ നമ്പറിലേക്ക് തുടർച്ചയായി കോളുകളെത്തുമെന്നായിരുന്നു. ഇതിനോടകം തനിക്ക് സമാധാനം നഷ്ടപ്പെട്ടുവെന്നും വാഗീശൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർച്ചയായി കോളുകൾ എത്തിയതോടെ ഉറങ്ങാനും പഠിക്കാനും പറ്റുന്നില്ല, മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതോടൊപ്പം തന്റെ ഫോൺ നമ്പർ മാറ്റില്ല എന്നും കുട്ടി പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. മേജർ മുകുന്ദ് വരദരാജന്റെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കുന്ന ചിത്രമായിരുന്നു amaran. മേജർ മുകുന്ദായിയാണ് sivakarthekeyan സ്ക്രീനിലെത്തിയിരുന്നത്. Rajkamal Films International, Sony Pictures Films India എന്നീ ബാനറുകളുടെ കമൽഹാസൻ, ആർ മഹേന്ദ്രൻ, വിവേക് കൃഷ്ണാനി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ശിവകാർത്തികേയന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വിജയമാണ് ഈ ചിത്രവും.